നമസ്കാരം. മഹാഭാരതത്തിലെ പാണ്ഡവരുടെ വനവാസം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ കാമ്യക വനത്തിൽ നിന്ന് അർജുനൻ്റെ അഭിപ്രായം മാനിച്ച് ദ്വൈതവന തടാകത്തിൽ താമസിക്കാൻ പാണ്ഡവർ തീരുമാനിച്ചു. അങ്ങനെ ചെയ്തു. സന്തോഷത്തോടെ കാട്ടിൽ ജീവിക്കാനുള്ളൊരു സങ്കേതം വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് കിട്ടുന്നതേ. അവരവിടെ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം പുരാണമുനി തേജോനിധിയായിട്ടുള്ള മാർക്കണ്ഡേയ മഹർഷി അവരൊക്കെ അവിടെ എത്തുകയുണ്ടായി. അപ്പോൾ എല്ലാ സ്ഥലത്തും യുധിഷ്ഠിരനെ സന്ദർശിക്കാൻ മുനിമാരെത്തുക പതിവുള്ളൊരു കാര്യമാണ്. അവരിൽ നിന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കഥകൾ കേൾക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് യുധിഷ്ഠിരൻ. അപ്പോൾ ഈ മാർക്കണ്ഡേയ മുനിക്ക് ഈ ദ്രൗപദി, പാണ്ഡവരെ അവരെയൊക്കെ ചുറ്റുമിരിക്കുന്ന മഹർഷിമാരോടുകൂടി കണ്ടപ്പോൾ ശ്രീരാമൻ കാട്ടിൽ വാണ ഒരു സ്മരണ ഉണ്ടാവുകയാണ്, ആ ഒരു ഓർമ്മ. അപ്പോൾ അവർക്ക് നടുവിലിരുന്നിട്ട് മഹർഷി ചിരിച്ചു. അപ്പോൾ മറ്റ് താപസരൊക്കെ തങ്ങളുടെ കഷ്ടസ്ഥിതിയിൽ സഹതപിക്കുമ്പോൾ മഹർഷി എന്താ ചിരിക്കണേന്ന് വൈമനസ്യത്തോടെയാണെങ്കിലും യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷം കൊണ്ടല്ല താൻ ചിരിച്ചതെന്നും അച്ഛൻ്റെ ആജ്ഞ കേട്ട് സ്വന്തം ധർമ്മത്തെ അനുഷ്ഠിക്കാൻ വനവാസം നടത്തിയ ദാശരഥി ശ്രീരാമൻ ആ സ്മരണ ഓർമ്മ വന്നതിനാലാണ് താൻ ചിരിച്ചതെന്ന് മഹർഷി പറഞ്ഞു. എന്നിട്ട് മഹർഷി തുടരുകയാണ്, താൻ ശക്തനാണെന്ന് കരുതിയിട്ട് ആരും അധർമ്മം ചെയ്യാൻ പാടില്ല. എല്ലാവരും വിധാതാവിന് വിധേയരാണല്ലോ. ഭവാനോ സത്യത്തിലും ധർമ്മത്തിലും വിനയത്തിലും സത്സ്വഭാവത്തിലും ഒക്കെ മറ്റാരേക്കാളും തന്നെ ശ്രേഷ്ഠനാണ്. മഹത്തായ കീർത്തിയും തേജസ്സും ഒക്കെയുള്ള ഭവാൻ ഈ ക്ലേശകരമായിട്ടുള്ള വനവാസത്തിന് ശേഷം സ്വന്തം ശക്തി കൊണ്ട് തന്നെ രാജ്യം തിരിച്ചു പിടിച്ച് മഹത്തായ ശ്രീ ഐശ്വര്യം കൊണ്ടുവരും, വീണ്ടെടുക്കും. എന്നിട്ട് പിന്നീട് മഹർഷി യാത്രയൊക്കെ പറഞ്ഞ് തിരികെ പോയി. ദുഃഖാർത്തരായ പാർത്ഥന്മാർ പാണ്ഡവരെ ഒരു ദിവസം രാത്രി കൃഷ്ണയോടൊക്കെ ഒപ്പം ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, നമ്മളിങ്ങനെ ദുഃഖിച്ച് ജീവിക്കുന്നതിലെ പാപിയും ദുഷ്ടനും ക്രൂരനുമായ ദുര്യോധനനെ തെല്ലും സങ്കടമില്ല. മറിച്ച് ആ ദുഷ്ടൻ സന്തോഷിക്കുകയാണ്. മാൻതോലുടുത്ത് കാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും കരഞ്ഞു. പക്ഷേ നാല് മഹാപാപികളുടെ കണ്ണ് മാത്രം ഈറനായില്ല. ദുര്യോധനൻ, കർണൻ, ദുശാസനൻ, ശകുനി എന്നീ നാല് മഹാപാപികളുടെ. രാജാവേ, ഭവാന്റെ അന്നത്തെയും ഇന്നത്തെയും നിലയോർത്ത് എൻ്റെ മനസ്സ് തകരുകയാണ്. രാജകീയ ഭോജ്യങ്ങൾ ഭക്ഷിച്ചിരുന്ന പാണ്ഡവരിന്ന് കാട്ടിൽ നിന്ന് കിട്ടുന്നത് ഭക്ഷിച്ച് കാട്ടിൽ ജീവിക്കുക. വനവാസത്തിൽ ദുഃഖിക്കുന്ന ഭീമനെ കാണുമ്പോൾ അങ്ങ് എന്തുകൊണ്ട് കോപിക്കുന്നില്ല? കുരുകുലം തകർക്കാൻ തയ്യാറായിട്ടുള്ള ഭീമൻ ഭവാന്റെ പ്രതിജ്ഞയെ ഓർത്താണ് പൊറുക്കുന്നത്. ദേവദാനവര് പോലും ആരാധിക്കുന്ന ശസ്ത്രവേഗത്തിലും ബാഹുവീര്യത്തിലും സഹസ്രഭുജനായിട്ടുള്ള കാർത്തവീര്യാർജുനനോട് തുല്യനായിട്ടുള്ള അർജുനൻ്റെ ശോചനീയ അവസ്ഥ കണ്ടിട്ട് ഭവാൻ എന്താ കോപിക്കാത്തത്? അരോഗ ദൃഢഗാത്രൻ, തരുണൻ, സുന്ദരൻ, ഖഡ്ഗധാരികളിൽ വെച്ച് ശ്രേഷ്ഠൻ, അങ്ങനെയൊക്കെയുള്ള നകുലൻ കാട്ടിൽ കിടക്കണ കണ്ടിട്ട് ഭവാൻ എന്താ കോപിക്കാത്തത്? സുന്ദരനും ധീരനുമായിട്ടുള്ള സഹദേവൻ കാട്ടിൽ വാഴുന്നത് കണ്ട് ഭവാൻ എന്താ കോപിക്കാത്തത്? ദ്രുപദകുലത്തിൽ പിറന്ന പാണ്ഡുരാജാവിൻ്റെ സ്നുഷയായ വീരന്മാരുടെ പത്നിയായ പതിവ്രതയായ ഞാൻ കാട്ടിൽ കിടക്കുന്നത് കണ്ടിട്ടും ഭവാൻ ക്ഷമിച്ചിരിക്കുകയാണോ? കോപമില്ലാത്ത ക്ഷത്രിയനില്ല എന്ന പഴഞ്ചൊല്ലിന് ഭവാൻ ഒരപവാദാണല്ലോ. ക്ഷത്രിയൻ വേണ്ട കാലത്ത് കോപം കാണിച്ചില്ലെങ്കിൽ എല്ലാവരുടെ പുച്ഛത്തിനും പാത്രമാകും. അപ്പോൾ ക്രോധിതനല്ലാത്ത, ക്രോധം വരാത്ത യുധിഷ്ഠിരൻ്റെ മനസ്സിലെ എങ്ങനെയെങ്കിലും ക്രോധം വരുത്തി ദുര്യോധനാദികളോട് പകരം വീട്ടാൻ സജ്ജാക്കുകയാണ് ദ്രൗപദി ഇവിടെ. പ്രഹ്ലാദനും ബാലിയും തമ്മിലുണ്ടായ സംഭാഷണം ഉപോത്ബലകമായിട്ട് ഉദ്ധരിക്കുന്നുണ്ട് ഇവിടെ പാഞ്ചാലിയെ. ക്ഷമ വേണ്ടപ്പോൾ ക്ഷത്രിയൻ ക്ഷമിക്കണം. ക്ഷമിക്കാത്ത ക്ഷത്രിയൻ ഇഷ്ടനല്ലാതാകും. അവൻ ഇഹത്തിലും പരത്തിലും നശിക്കുകയും ചെയ്യും. ദ്രോഹികളും ദുഷ്ടരുമായിട്ടുള്ള കുരുക്കളിൽ ക്ഷമിക്കേണ്ട കാലമല്ല ഇത്. അവരോട് ലേശവും ക്ഷമ കാണിക്കണ്ട. ഇപ്പോൾ ഭവാന് ബലം പ്രയോഗിക്കേണ്ട കാലമാണ്. അപ്പോൾ യുധിഷ്ഠിരൻ ക്ഷമയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് തുടരുകയാണ്, ക്രോധത്തെ ജയിച്ചവനാണ് വിദ്വാൻ. അങ്ങനെ ആത്മപ്രഭാവനായിട്ടുള്ളവന് ശാശ്വതമായിട്ടുള്ള ലോകം സിദ്ധിക്കും. ക്ഷമ എന്നിൽ ഉറച്ചതാണ്, അതിനൊരിക്കലും ഒരു ഇളക്കമുണ്ടാവില്ല ഭവതി. അപ്പം ധർമ്മപുത്രരുടെ മനസ്ഥിതിയിൽ പാഞ്ചാലിക്ക് ഒട്ടും തൃപ്തി തോന്നിയില്ല കേട്ടോ. വിധിക്കാണ് സത്യധർമാദികളേക്കാൾ പ്രാബല്യം എന്ന് കരുതി അവൾ സ്വയം സമാധാനിക്കുകയുണ്ടായത്. എത്രയൊക്കെ പറഞ്ഞിട്ടും ധർമ്മപുത്രർ ഇങ്ങനെയാണ് തിരിച്ചു പറയണതെന്ന് വെച്ചാൽ പിന്നെ എന്താ ചെയ്യുക, എല്ലാം വിധി, അങ്ങനെ സമാധാനിക്കുക. പാഞ്ചാലിയുടെ അഭിപ്രായം യുധിഷ്ഠിരനൊട്ടും രസിച്ചില്ല. അത് നാസ്തിക ഭാഷയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ്. ധർമ്മപുത്രർ പറയുക, കർമ്മഫലം നോക്കിയിട്ടല്ല ഞാൻ കർമാനുഷ്ഠാനം ചെയ്യണത്. ഫലം ലഭിച്ചാലും ഇല്ലെങ്കിലും ശരി കർത്തവ്യം ചെയ്യണം. പ്രതിഫലത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നത് കച്ചവടമാണ്. കർമ്മങ്ങൾക്കെല്ലാം ഫലമുണ്ട്, ധർമ്മം ശാശ്വതമാണ്. അപ്പോൾ ദ്രൗപദി പറയാണ്, ധർമ്മത്തെ നിന്ദിക്കുകയോ അപമാനിക്കുകയോ അല്ല ഞാൻ ചെയ്തത്. വിധാതാവിനെ ഒട്ടും നിന്ദിച്ചുമില്ല. ഞാൻ അങ്ങേയറ്റം ദുഃഖാർത്തയാണ്. വിലപിക്കുന്നതിനിടയിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കരുതി കൂട്ടിയിട്ടല്ല കേട്ടോ. എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ.
നമുക്ക് വളരെയധികം അനർത്ഥങ്ങളാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ഇവ നീങ്ങാൻ സംശയം വെടിഞ്ഞ് ഭവാൻ പൗരുഷത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ കഴിയൂ. ഫലസിദ്ധി ഉണ്ടായില്ലെങ്കിൽ തന്നെ അങ്ങേക്കും സഹോദരന്മാർക്കും അതുകൊണ്ട് അഭിമാനഭംഗം ഒന്നും ഉണ്ടാവില്ല. കർമ്മം മറ്റുള്ളവരിലെല്ലാം ഫലിക്കണില്ലേ? അപ്പോൾ നമുക്ക് മാത്രം മറിച്ചാകുമോ? നാം നമ്മുടെ കർമ്മങ്ങൾ ശരിക്കും നിർവഹിക്കണം. കർമ്മം ചെയ്യാതെ ഇങ്ങനെ നിശ്ചേഷ്ടനായി ഇരിക്കുന്നവന് പരാജയം മാത്രമായിരിക്കും ഉണ്ടാവുക. എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് ഫലസിദ്ധി. കർമ്മം കൊണ്ട് ഫലം കൈവന്നില്ലെങ്കിൽ അത് കർമ്മവൈകല്യം കൊണ്ടാണ്. ആ ദോഷം പരിഹരിക്കണം. ആത്മനിന്ദ പാടില്ല. പൗരുഷത്തെ ആശ്രയിക്കാതെ അടങ്ങിയിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ അമർഷണനായിട്ടുള്ള ഭീമൻ പാഞ്ചാലി പറയുന്നത് കേട്ടപ്പോൾ ധർമ്മപുത്രരോട് വന്ന് പറയണം, ഒന്നും ചെയ്യാതെ ഈ കാട്ടിലിങ്ങനെ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത് ജ്യേഷ്ഠ? ദുര്യോധനൻ രാജ്യം നേടിയത് കള്ളച്ചൂത് കൊണ്ടാണെന്ന് ഓർക്കണം. അല്ലാതെ ധർമ്മം കൊണ്ടും ആർജവം കൊണ്ടും ഓജസ് കൊണ്ടൊന്നുമല്ല. പ്രതിജ്ഞാപാലനം എന്ന അർത്ഥശൂന്യമായിട്ടുള്ള ധർമ്മമാണ് നമ്മളിപ്പോൾ സംരക്ഷിക്കുന്നത്. അതിനുവേണ്ടി എല്ലാം ത്യജിച്ച് നമ്മൾ ദുഃഖത്തിലാണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ ആവശ്യം? അങ്ങയുടെ തെറ്റുകൊണ്ട് മാത്രമാണ് ശത്രുക്കൾ നമ്മുടെ രാജ്യം തട്ടിയെടുത്തത്. ഞങ്ങൾ ഇന്ന് സഹിക്കുന്നതെല്ലാം അങ്ങയ്ക്ക് വേണ്ടി മാത്രമാണ്. സഭയിൽ വെച്ച് അവരെയൊക്കെ വധിക്കാതിരുന്നത് അങ്ങയുടെ വാക്ക് മാനിച്ചതുകൊണ്ട് മാത്രമാണ്. അത് തെറ്റായിപ്പോയി. ധർമ്മത്തെ ധർമ്മത്തിന് വേണ്ടി മാത്രം മാനിക്കുന്ന ധാർമ്മികനെ എന്നും ക്ലേശമായിരിക്കും ഫലം, ദുഃഖമായിരിക്കും ഫലം. ദുർബല ഹൃദയത്തെ വെടിയൂ ജ്യേഷ്ഠ. ക്ഷാത്ര ധർമ്മപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ പൗരുഷത്തോടെ സ്വന്തം തേജസ് കൊണ്ട് ചെയ്യണം. ധർമ്മത്തെ മാത്രം ആശ്രയിച്ചത് കൊണ്ടായില്ല. ഇപ്പോൾ ബലപ്രയോഗമാണ് ആവശ്യം. ജ്യേഷ്ഠ, കൃഷ്ണനോടും സൃഞ്ജയന്മാരോടും കേകയന്മാരോടും ഒക്കെ കൂടിയിട്ട് ശത്രുവിനോട് എതിർത്താലേ നമ്മൾ രാജ്യം നേടുകയില്ല എന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്? മഹത്തായ ബലത്തോടെ നമ്മൾ വേണ്ട വിധത്തിൽ പ്രയത്നിക്കണം. എന്നാൽ ശത്രുവിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് രാജ്യം വീണ്ടെടുക്കാം. അപ്പോൾ ഇവിടെ ധർമ്മപുത്രരെ കുറ്റപ്പെടുത്തിയിട്ടാണെങ്കിൽ കൂടി എങ്ങനെയെങ്കിലും ദേഷ്യവും വീര്യവും വാശിയും ഒക്കെ ധർമ്മപുത്രരിൽ നിറയ്ക്കാൻ, അവരുടെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ ഒരു നിഷ്ക്രിയത്വം അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് ദ്രൗപദിയും ഒപ്പം ഭീമനും. അപ്പോൾ എല്ലാം കേട്ടതിന് ശേഷം യുധിഷ്ഠിരൻ ക്ഷമയോടെ പറയാണ്, ഭീമ, എൻ്റെ ദുർനയാണ് നിങ്ങളെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയതെന്ന് ഞാൻ സമ്മതിക്കുന്നു. ചൂതിൽ ചതിയുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ പിന്മാറേണ്ടതായിരുന്നു. ഞാനത് ചെയ്തില്ല. മനുഷ്യ മനസ്സിനെ അന്ധാക്കുന്ന സ്പർദ്ധ കൊണ്ട് മാത്രമായിരുന്നു അത്. പൗരുഷം കൊണ്ടും അഭിമാനം കൊണ്ടും വീര്യം കൊണ്ടും സ്പർദ്ധ ആവേശിച്ച മനസ്സിനെ, വെറുപ്പ് ആവേശിച്ച മനസ്സിനെ, വൈരാഗ്യം അതിൻ്റെ നെഗറ്റീവ് മീനിങ്ങിൽ ബാധിച്ച മനസ്സിനെ നിയന്ത്രിക്കാൻ ആർക്കും കഴിയില്ല.
നാം ദാസ്യത്തിലായി ദാസ്യത്തിൽ കുടുങ്ങിയ നമ്മളെ രക്ഷിച്ചത് ദ്രൗപദിയാണ്. എന്നിട്ടോ കരാറു പ്രകാരം രണ്ടാം വട്ടവും ചൂതാടി നമ്മൾ തോറ്റു. കരാറ് പ്രകാരം വനവാസം സ്വീകരിച്ചു. കരാറ് തെറ്റിക്കാൻ ഞാൻ വിചാരിക്കണില്ല. അതിനേക്കാൾ എനിക്ക് അഭികാമ്യമായിട്ടുള്ളത് മരണമാണ്. സത്യധർമാദികളെ ത്യജിച്ചിട്ട് രാജ്യം വിടാൻ എനിക്ക് ആഗ്രഹമില്ല. നീ എൻ്റെ കൈ ചുട്ടുകളയാനൊരുങ്ങി. എന്തുകൊണ്ടത് ചെയ്തില്ല? സ്വന്തം കൈ ഞെരിക്കുക മാത്രല്ലേ നീ ചെയ്തുള്ളൂ. അർജുനൻ തടഞ്ഞപ്പോൾ എന്തിനാ അതിന് വഴിപ്പെട്ടത്? കരാറിന് മുമ്പ് എന്നെ തടുക്കാൻ, കരാറ് ചെയ്യിപ്പിക്കാതിരിക്കാൻ നീ എന്തേ ശക്തനായില്ല? എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എന്തിനാണ് എന്നെ ആക്ഷേപിക്കുന്നത്? പാഞ്ചാലിയെ ദ്രോഹിക്കുന്നത് കണ്ടിട്ട് പോലും അടങ്ങി നിൽക്കേണ്ടതായിട്ട് വന്നു. അതോർക്കുമ്പോഴുള്ള മഹാദുഃഖം എനിക്കിപ്പോഴും ഉണ്ട്. എന്നാലും സഭാമധ്യത്തിൽ വെച്ചു ചെയ്ത സത്യത്തെ മാനിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. സത്യധർമാദികളെ ജീവിതത്തെക്കാളും സ്വർഗത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടാണ് ഞാൻ കരുതണേ. ഞാൻ ഒരിക്കലും എൻ്റെ പ്രതിജ്ഞ ലംഘിക്കില്ല. ഇതാണ് ധർമ്മപുത്രർ. ധർമ്മദേവൻ്റെ മകനാണ് എന്ന് ധർമ്മപുത്രരെ പറയാൻ തന്നെ കാരണം അത് ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ അതങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവം ധർമ്മത്തെ മറ്റെന്തിനേക്കാളും സ്വന്തം ജീവനേക്കാളും സ്വർഗത്തെക്കാളും അദ്ദേഹം വില കൽപ്പിക്കുന്നു. അത് ത്യജിച്ചുകൊണ്ട് ധർമ്മപുത്രരില്ല, യുധിഷ്ഠിരനില്ല. അപ്പം അതിന് മറുപടിയായിട്ട് ഭീമൻ പറയുക, കാലന് വശഗതനായിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതം വെള്ളത്തിലെ പോള പോലെയാ. കാലജ്ഞനും മരണമില്ലാത്തവനും എല്ലാം പ്രത്യക്ഷമായിട്ട് കാണാൻ കഴിയും. അവന് കാലത്തെ കാത്തിരിക്കാം, പക്ഷേ നമുക്കത് പറ്റില്ല. പക വീട്ടാൻ കഴിയാത്ത നിർവീര്യൻ്റെ ജന്മം കൊണ്ട് എന്ത് ചെയ്യും? ശത്രുക്കളെ സംഹരിച്ച് ഭൂമി മുഴുവൻ നേടി അങ്ങ് അനുഭവിച്ചാലും അമർഷം കൊണ്ടുള്ള ദുഃഖം അഗ്നിയേക്കാൾ ശക്താണ്. അതിതീക്ഷ്ണമായിട്ടുള്ള അഗ്നിയിൽ നീറുന്നത് ആർക്ക് വേണ്ടിയാ? ലോകത്തിലെ എല്ലാ യോദ്ധാക്കളെയും ഒറ്റയ്ക്ക് നേരിടാൻ അർജുനൻ ശക്തനാണ്. എന്നാൽ അവൻ ആനയെപ്പോലെ ഈ ദുഃഖങ്ങളെയൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് സഹിക്കണത്? നകുലനും സഹദേവനും അമ്മയും പാഞ്ചാലിയും നിഷ്ക്രിയരായിട്ട് ജീവിക്കണത് ആർക്ക് വേണ്ടിയാ? അങ്ങേക്ക് വേണ്ടി മാത്രം. ഞങ്ങൾ കാര്യങ്ങളൊന്നും മൂടി വെക്കാതെ തുറന്നു പറയുന്നു എന്ന് മാത്രം. അങ്ങയുടെ ഈ ക്ഷമയെയും കഷ്ടകരമായിട്ടുള്ള ജീവിതത്തെയും ആരും അഭിനന്ദിക്കില്ല. പിന്നെ ആരോടാ ഈ ക്ഷമ? പിന്നെ നമ്മളെങ്ങനെ ഈ അജ്ഞാതവാസം നടത്തുക? നമ്മോട് വിരോധമുള്ളവർ നമ്മെ ഒറ്റിക്കൊടുക്കില്ലേ? എന്തായാലും യുദ്ധത്തിന് ഒരുങ്ങണം. ക്ഷത്രിയന് എല്ലാത്തിലും വലിയ ധർമ്മയുദ്ധമാണ്. അപ്പോൾ ധർമ്മപുത്രർ അങ്ങോട്ട് ഭീമസേനനെ ഉപദേശിക്കുകയാണ്, സ്വന്തം ശക്തിയെ മാത്രം ആശ്രയിച്ച് എന്തെങ്കിലും നേടാൻ പാപകർമ്മങ്ങൾ ചെയ്താൽ ദുഃഖിക്കേണ്ടി വരും. വേണ്ടത്ര തയ്യാറെടുപ്പുകളിലൂടെ നല്ല കർമ്മങ്ങളിൽ ഏർപ്പെട്ടാൽ മാത്രമേ കാര്യസാധ്യതയുണ്ടാവുള്ളൂ.
അതൊക്കെ പറഞ്ഞ് ധർമ്മപുത്രർ ഉപദേശിക്കുകയാണ് ഭീമസേനനെ. ഭീഷ്മ ദ്രോണ കൃപ ആചാര്യന്മാരുൾപ്പെട്ട ഒട്ടേറെ മഹാരഥന്മാർ ദുര്യോധനന് വേണ്ടി പോരാടാൻ തയ്യാറാണ് എന്നുള്ള സത്യം ഭീമനെ അദ്ദേഹം ധരിപ്പിച്ചു. എല്ലാ വില്ലാളികളെയും വെച്ച് ഏറ്റവും മികച്ചവനാണ് ഭീഷ്മർ. ആ ഒരു പരമാർത്ഥം ഓർമ്മിപ്പിക്കുകയാണ് ഭീമനെ. ഇതെല്ലാം കേട്ടപ്പോൾ അമർഷണനായിട്ടുള്ള ഭീമൻ പോലും ഒന്ന് ഭയപ്പെട്ടു, ഒരു ഒരു ആശങ്ക. ഒന്നും പറയാതെ അവിടെ നിന്നു. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ വ്യാസമഹർഷി അവിടെ എത്തി. അവിടെ എഴുന്നള്ളി അവരദ്ദേഹത്തെ യഥായോഗ്യം പൂജിച്ച് സൽക്കരിച്ചിരുത്തി. ഇനി അവർ തമ്മിലുള്ള സംഭാഷണം അടുത്ത ഭാഗത്താവാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.